ലാ തുത്റൂനി കമാ അത്റത്തിൻ നസാറ, കമാ അത്റത്തിൻ നസാറ ഇബ്നു മറിയം. ഇമാം ബുഖാരി തന്റെ സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസാണ്. എന്താണ് അതിൽ പറഞ്ഞത്? ക്രിസ്ത്യാനികൾ അവർ പറയുന്ന യേശു, അതായത് ഇബ്നു മറിയം ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് ക്രിസ്ത്യാനികൾ അമിതമായി പുകഴ്ത്തി, അതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുതേ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ 3445-ാം നമ്പർ ഹദീസാണത്. ആ പറഞ്ഞതിന്റെ അർത്ഥം ലാ തുതുറൂനി, എന്നെ നിങ്ങൾ പുകഴ്ത്തരുതേ അല്ലെങ്കിൽ അമിതമായി പുകഴ്ത്തരുതേ എന്നല്ല റസൂലുള്ളാഹി പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? ക്രിസ്ത്യാനികൾ യേശുവിനെ, ഈസാ നബിയെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുതേ, ഇതാണ് ആ പറഞ്ഞത്.
അപ്പോ മൂപ്പരിന്റെ മറുപടി കണ്ടെത്തി, ഈസാ നബി അലൈഹി സ്വലാമയെ നസറാണികൾ പുകഴ്ത്തി പറഞ്ഞ പോലെ നിങ്ങൾ പുകഴ്ത്തി പറയരുത്, അത്രേ ഉള്ളൂ, അതിലപ്പുറമൊന്നും വേണ്ട, അതിലപ്പുറം എന്തോ ആകാന്നുള്ളതാണ്. അപ്പൊ എന്താ നസറാണികൾ ഈസാ നബി അലൈഹി സ്വലാമിനെ പറ്റി എന്തൊക്കെ പറഞ്ഞത്? ഈസാ നബി അലൈഹി സ്വലാം ഇലാഹ, ആരാധ്യനാണ് അല്ലെ? ഈസാ നബി അലൈഹി സ്വലാം ഇബ്നുള്ള, അള്ളാന്റെ മകനാണ്, പല നിലക്കും പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള അതിരുവിട്ട വിശ്വാസങ്ങൾ പാടില്ല. നിങ്ങൾ ദീനിൽ അതിരുവിടരുത്. ഖുർആൻ തിരുത്തിയവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്നെ അമിതമായി പ്രശംസിച്ചു കൊണ്ടുപോകണ്ട, ഞാൻ അള്ളാഹുവിന്റെ അടിമയും ദൂതനുമാണ്, അതാണ് നിങ്ങൾ പറയേണ്ടത്. ആ രണ്ട് പ്രത്യേകതകൾക്ക് ഉള്ളിലുള്ള കാര്യങ്ങളാണ് പറയേണ്ടത്. അപ്പൊ മൂപ്പര് പിടിക്കണം എന്താ അറിയോ, ഞങ്ങൾ ആരും നബീനെ അങ്ങനെ അള്ളാന്റെ മകനാണ്, അതേപോലെ തന്നെ നബി ഇലാഹാണ് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴല്ലേ ഈ ഹദീസ് തെളിവാകുള്ളൂ. അലവി സഖാഫി, നിങ്ങൾ കിതാബ് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാൻ വന്നോളി, ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് മടിയൊന്നുമില്ല, നിങ്ങൾക്ക് പഠിപ്പിച്ചാൽ ഒരു ട്യൂഷൻ ക്ലാസ് എടുത്താൽ പ്രശ്നമൊന്നുമില്ല. ഇതാണ് ഫത്ഹുൽ ബാരി. സ്വഹീഹുൽ ബുഖാരിയിൽ ഒന്നിലധികം സ്ഥലത്ത് വന്ന ഹദീസാണ്. അതിൽ നോക്കൂ നിങ്ങൾ, മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോ വഖൂലു, നിങ്ങൾ പറയേണ്ടത് അള്ളാഹുവിന്റെ അടിമ എന്നും റസൂലുമെന്നുമാണ്. ആ കാര്യം വിശദീകരിക്കവേ പറയുന്നു, ലാ തുത്റൂനി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ലാ തംദഹൂനി കമദ്ഹിൻ നസാറ, നസറാനികൾ മദ്ഹ് ചെയ്ത പോലെ നിങ്ങൾ മദ്ഹ് ചെയ്യണ്ട. ഹത്താ ഗലാ ബഅദുഹും ഫി ഈസാ, ഈസാ നബി അലൈഹി സ്വലാമിയുടെ കാര്യത്തിൽ അവർ അതിര് വിട്ടുപോയി. ഫജഅലഹു ഇലാഹൻ മഅല്ലാഹ്, അള്ളാഹുവിന്റെ കൂടെ ഇലാഹാക്കി മാറ്റി. എന്താ അള്ളാഹുവിന്റെ കൂടെ ഇലാഹാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കൊടുക്കേണ്ടത് ഈസാ നബി അലൈഹി സ്വലാമക്ക് മുമ്പിൽ കൊടുത്തു. നിങ്ങൾ കൊടുക്കുന്നില്ലേ? അത് ഇർത്തകബത്തുവിലൂടെ കൊടുക്കുന്നില്ലേ? അതുപോലെ തന്നെ അഷഫാഅത്തിലൂടെ കൊടുക്കുന്നില്ലേ? യാ സയ്യിദ സാരാത്തിലൂടെ കൊടുക്കുന്നില്ലേ? എവിടെ കൊടുക്കാത്ത നിങ്ങൾ? യാ നബി അല്ലാ യാ ഹബീബ് അല്ലാ എന്ന് വിളിക്കുന്നില്ലേ? നബി കാണും കേൾക്കും അറിയുമെന്ന വിശ്വാസമല്ലേ? നബിക്ക് അതിനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നല്ലേ വിശ്വാസം? പറയൂ, ഈ ഹദീസിന്റെ ഗണത്തിൽ നിങ്ങൾ വരൂലേ? നിങ്ങൾ വരും. തീർന്നില്ല. വബഅദുഹും ഇദ്ദഅ, ചില ആളുകൾ വാദിച്ചു അന്നഹു ഹുവല്ലാഹ്, ഈസാ നബി അള്ളയാണെന്ന്. മരണപ്പെട്ട CM Madavoor നിങ്ങൾക്ക് അള്ളയല്ലേ പറഞ്ഞില്ലേ? അനല്ലാ എന്ന്, അന മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുദബ്ബിറാണ് എന്ന് ഈ അലവി സഖാഫി എന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. മനസ്സിലായുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുദബ്ബിറുൽ ആലം. ആരാ മുദബ്ബിറുൽ ആലം? അള്ളല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുദബ്ബിറാക്കി മാറ്റിയില്ല നിങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിലേക്ക് ഫനാ പ്രാപിച്ചു, ലയിച്ചു എന്നല്ലേ നിങ്ങളെ വിശ്വാസം? പറയൂ, ഈ ഹദീസിന്റെ ഉള്ളിൽ നിങ്ങൾ വരുമോ? അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പിടുത്തം വിട്ടു, ചെറിയ വിടലൊന്നുമല്ല, പാറ്റ പിടുത്തം വിട്ട് പഞ്ചറായിക്കും. അപ്പൊ പിന്നെ നിങ്ങൾക്കുള്ള തട്ടിപ്പാണ് ഇതൊക്കെ. ഇത് സാധാരണക്കാർ മനസ്സിലായിക്കോളൂ, കിതാബിലെ തനിത്ത ചൂഷണമാണ് ഇതൊക്കെ. എന്താ സഹോദരങ്ങൾ ഇത് ഇങ്ങനെ കിതാബിൽ തട്ടിപ്പ് കാണിക്കും? എന്നിട്ട് ബഹുമാനായ ഫൈസൽ മൗലവിയുടെ പേരില്ല പിന്നെ വർത്താനം. ഇമാം മാലിക് റഹിമഹുള്ളയുടെ ഉദ്ധരണി കട്ട് വായിച്ചു എന്നൊക്കെ പറഞ്ഞു കണ്ട് ഇല്ലാത്തത് വായിച്ചു എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ പിന്നെ ഖുർത്തുബി, ഇമാം മാലിക് റഹിമഹുള്ളയുടെ വാചകം ഖുർത്തുബിയിലുണ്ട് എന്ന് പിന്നെ ഫൈസൽ മൗലവി റഹിമഹുല്ല, ഫൈസൽ മൗലവി പറഞ്ഞത് എന്ത് ചെയ്തു? അത് ധാരണ പെശകാന്ന് മൗലവി ആവർത്തിച്ച് പറഞ്ഞു. അപ്പോ വേറെ ചില വളവന്മാരുണ്ട്, ഓലിപ്പോ ചെയ്യണ പണി എന്താ അറിയോ? ഓല ആ ഭാഗം കട്ട് ചെയ്തിട്ട് പണ്ടത്തെ കോഴിച്ചന സംവാദമൊക്കെ ചേർത്ത് വെക്കുക. ഇമ്മാരി തട്ടിപ്പ് വീരന്മാർ ആലോചിക്കടികൾ. എന്താ സഹോദരങ്ങൾ ഇതിനൊക്കെ പറയാം? നാണം കെട്ട ഒരു വൃത്തികെട്ട ഏർപ്പാടെന്നല്ലാതെ ഇവിടെ പറഞ്ഞ കുർത്തുബിന്റെ കാര്യം എടുത്തിട്ട് കട്ട് ചെയ്യുക, എന്നിട്ട് വർഷങ്ങൾക്കപ്പുറം കോഴിച്ചന സംവാദത്തിൽ തോറ്റതിന്റെ നാണം മറക്കാൻ ഇമാം കുർത്തുബിയുടെ പേര് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്തിനാണ് അഹ്ലുസുന്നക്ക് നേരെ, മുവഹിദുകൾക്ക് നേരെ ഈ പണി അവർ ചെയ്യുന്നത്? ഒരു പണിയിലേയും മിണ്ടാതിരുന്നൂടെ? അതല്ലേ ഖൈർ? മിണ്ടാതിരുന്നത് ഖൈറല്ലേ? ആ പണി ചെയ്യട്ടെ അത്തരം സഹോദരങ്ങൾ എന്ന് സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോ എല്ലാ വ്യാജന്മാരെ പേരിലും അമിത പ്രശംസകൾ നടത്തി അവരെ അള്ളാഹുവിന്റെ ദർജയിലേക്ക് എത്തിച്ചു പോകുന്ന ഇവർ ലാ തുതുറൂനി ഞങ്ങൾക്ക് ബാധകല്ല എന്ന് പറഞ്ഞു പോയാൽ പറ്റൂല, അത് നിങ്ങളെയും കൊണ്ടേ പോകുള്ളൂ. അതുകൊണ്ട് ലാ തുതുറൂനി കമാ അതറത്തിൻ നസ്വാറ പാടില്ല, പാടില്ല സഹോദരങ്ങളെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പാടിപ്പുകഴ്ത്താൻ പാടില്ല, അത് ഇസ്ലാം വിലക്കിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി നമ്മൾ എന്ത് പറയണം അത് കൃത്യമായി ഇസ്ലാം വരച്ചു പറഞ്ഞെന്നു. അതാരും മായ്ച്ചിട്ട് ആരും മായ്ച്ചാലും മായൂലത്, അതങ്ങനെ അവിടെ ഉണ്ട്, പച്ച പിടിച്ച് കിടക്കുക. ആ മാർഗത്തിൽ നിന്നാൽ മതി. അവിടെ തന്നെ നിൽക്കാൻ ആൾക്കാർക്ക് നേരല്ല ഉണ്ടോ? ആ കാര്യങ്ങൾ മുഴുവനായി പഠിച്ചോ നമ്മൾ, അറിഞ്ഞോ നമ്മൾ? എന്നിട്ടാണ് ഈ കെട്ടുകണക്കിന് അനാചാരങ്ങളെ പിന്നാലെ പോകുന്നത്.